നമസ്കാരം. ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നവർക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് Indian Computer Emergency Response Team. Software ഉടൻ അപ്ഡേറ്റ് ചെയ്യണമെന്നും അല്ലെങ്കിൽ വലിയ സുരക്ഷാ ഭീഷണി ഉണ്ടാകുമെന്നുമാണ് മുന്നറിയിപ്പ്. അപ്ഡേറ്റ് ചെയ്യാതെ ഗൂഗിൾ ക്രോമുകളിൽ ഹാക്കിംഗ് ഉണ്ടാകാമെന്നും അവ വലിയ സുരക്ഷാ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. ഇത് ഹാക്കർമാർ സിസ്റ്റത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കുന്നതിലേക്ക് നയിക്കുമെന്നും സ്വകാര്യ വിവരങ്ങൾ അടക്കം ചോരുന്നതിലേക്ക് എത്തിക്കുമെന്നും സെർട്ട് അധികൃതർ പറയുന്നുണ്ട്. കസ്റ്റം ടാബുകൾ, ഇന്റന്റുകൾ, എക്സ്റ്റൻഷനുകൾ, നാവിഗേഷനുകൾ, ഓട്ടോഫില്ല്, ഡൗൺലോഡുകൾ തുടങ്ങിയവയിലെല്ലാം നിരവധി പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഒരു ഹാക്കറിന് ഏതെങ്കിലും ഒരു വെബ് പേജിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നതിലൂടെ വളരെ എളുപ്പത്തിൽ അയാളുടെ സിസ്റ്റത്തെ ഹാക്ക് ചെയ്യാൻ സാധിക്കും. chrome അപ്ഡേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ലാപ്ടോപ്പിൽ chrome എടുത്ത ശേഷം വലതുവശത്ത് മുകൾ ഭാഗത്തായി കാണുന്ന മൂന്ന് കുത്തുകളിൽ ക്ലിക്ക് ചെയ്യണം. അതിൽ ഹെൽപ്പ് ഓപ്ഷൻ എടുത്ത ശേഷം എബൌട്ട് google chrome എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. chrome ഉടൻ തന്നെ അപ്ഡേറ്റുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ഉണ്ടെങ്കിൽ അവ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യണം. അപ്ഡേറ്റിന് ശേഷം ബ്രൗസർ റീലോഞ്ച് ചെയ്യുകയാണ് വേണ്ടത്. ഇതോടെ സുരക്ഷാ ഭീഷണി ഒഴിയും. അതേസമയം ഡെസ്ക്ടോപ്പ് പ്ലാറ്റ്ഫോമുകളിൽ ഗൂഗിൾ ക്രോമിന്റെ പാളിച്ചകൾ പരിഹരിക്കുന്ന ഒരു സ്റ്റേബിൾ ചാനൽ അപ്ഡേറ്റ് ഗൂഗിൾ പുറത്തിറക്കിയിരുന്നു. ഈ അപ്ഡേറ്റ് അടുത്ത ദിവസങ്ങളിൽ എല്ലാ ഉപയോക്താക്കൾക്കും ലഭ്യമാകുമെന്നും ഗൂഗിൾ അന്ന് സ്ഥിരീകരിച്ചിരുന്നു. സമാനമായി ക്രോം ബുക്ക് ഉപയോക്താക്കൾക്കും സുരക്ഷ മുന്നിൽ കണ്ട് chrome OSന്റെ ഏറ്റവും പുതിയ പതിപ്പിലേക്ക് അവരുടെ ഡിവൈസുകൾ അപ്ഡേറ്റ് ചെയ്യാനും ഗൂഗിൾ നിർദ്ദേശിച്ചിരുന്നു. ഈ അപ്ഡേറ്റുകൾ ഉടൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് വഴി ഗൂഗിൾ ക്രോമിൽ കണ്ടുവരുന്ന സുരക്ഷാ ഭീഷണികൾ ഒരു പരിധിവരെ തടയാനും സാധിക്കും. ഇതിനു മുമ്പും സെർട്ടിൻ google chrome ഉപയോക്താക്കൾക്കായി അടിയന്തര ഉപദേശം പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ ഗുരുതരമായ സുരക്ഷാ പിഴവുകളും എടുത്തു കാണിക്കുകയുണ്ടായി. CIVN 2024-0282 എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഈ കേടുപാടുകൾ ദൂരെയുള്ള സൈബർ ആക്രമണകാരികളെ ഉപയോക്താക്കളുടെ സിസ്റ്റങ്ങൾ നിയമവിരുദ്ധമായി ആക്സസ് ചെയ്യാൻ അനുവദിച്ചേക്കാം. അപ്ഡേറ്റ് ചെയ്യാത്ത ഗൂഗിൾ ക്രോമുകളിൽ ഹാക്കിംഗ് ഉണ്ടാകാമെന്നും അവ വലിയ സുരക്ഷാ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. ഈ ഹാക്കർമാർ സിസ്റ്റത്തിന്റെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കുന്നതിലേക്ക് നയിക്കുമെന്നും സ്വകാര്യ വിവരങ്ങൾ അടക്കം ചോരുമെന്നും സെർട്ട് അധികൃതർ പറയുന്നുണ്ട്. കസ്റ്റം ടാബുകൾ, ഇന്റന്റുകൾ, എക്സ്റ്റൻഷനുകൾ, നാവിഗേഷനുകൾ, ഓട്ടോഫില്ല്, ഡൗൺലോഡുകൾ തുടങ്ങിയവയിലെല്ലാം നിരവധി പ്രശ്നങ്ങളാണ് ഉള്ളത്. ഒരു ഹാക്കറിന് എന്തെങ്കിലും ഒരു വെബ് പേജിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നതിലൂടെ വളരെ എളുപ്പമായും സുഗമമായും അയാളുടെ സിസ്റ്റത്തെ ഹാക്ക് ചെയ്യാൻ സാധിക്കും.